thiruvananthapuram Perumathura മുതലപ്പൊഴിയിൽ പ്രതിഷേധം ശക്തമാക്കി മത്സ്യത്തൊഴിലാളികൾ. INTUC CITU പ്രവർത്തകർ ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. മണൽ മൂടി പൊഴിയടഞ്ഞതോടെയാണ് മുതലപ്പൊഴിയിൽ വീണ്ടും പ്രതിഷേധം ശക്തമായത്. തുറമുഖ ഓഫീസ് ആദ്യം ഉപരോധിച്ചത് INTUC പ്രവർത്തകരായിരുന്നു. ഓഫീസ് പൂട്ടിയ പ്രവർത്തകർ റീത്ത് വെച്ചു.
സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! കടലിൽ മക്കൾ സിന്ദാബാദ്! കടലിൽ മക്കൾ സിന്ദാബാദ്!
രാവിലെ 8 മണിയോടെയാണ് പ്രവർത്തകർ ഹാർബർ ഓഫീസ് പൂട്ടിയത്. മുദ്രാവാക്യങ്ങളുമായി ഉപരോധം തുടർന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അട്ടിമറിക്കാനല്ല, അധികാരത്തിൽ കയറാനല്ല.
ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യവുമായാണ് CITU പ്രവർത്തകർ സമരരംഗത്തെത്തിയത്. ഓഫീസിന് മുന്നിൽ നടന്ന ഉപരോധ സമരം CITU head loading workers union സംസ്ഥാന സെക്രട്ടറി R Ramu ഉദ്ഘാടനം ചെയ്തു. മണൽ നീക്കം വേഗത്തിലാക്കാൻ നടപടികൾ ഉണ്ടായില്ല എങ്കിൽ സമരം ശക്തമാക്കുമെന്ന് CITU മുന്നറിയിപ്പ് നൽകി.
ഈ ഇത് മാറ്റി ഡ്രഡ്ജ് ചെയ്ത് മണ്ണ് മാറ്റിയേ മതിയാവും തൽക്കാലം.
ഇതിനിപ്പോ
ഡ്രഡ്ജ് ചെയ്ത് മണ്ണ് മാറ്റിയതിന് ശേഷം ശാശ്വതമായ പരിഹാരം കാണാനാവുമോ എന്നുള്ള പരിശോധനയും പരിഹാരം ഉണ്ടാവണം.
മന്ത്രി എന്ന് CITU നേതാക്കൾ കാണുന്നുണ്ടോ?
ഉറപ്പ്. ഇന്നിപ്പോ CITUവിന്റെ നേതൃത്വവുമായി സംസാരിക്കുന്നുണ്ട്. ആ മന്ത്രിയുമായി CITUവിന്റെ നേതൃത്വം ഇന്ന് മന്ത്രിയുമായി സംസാരിക്കുന്നുണ്ട്. ഇന്ന് പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഇന്നത്തെ സമരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തൊഴിൽ മന്ത്രി ശിവൻകുട്ടിയും ബന്ധപ്പെട്ട CITU നേതൃത്വവും ഇന്ന് 11 മണിക്ക് thiruvananthapuram ത്ത് നമ്മളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ച ചെയ്തതിനു ശേഷം ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാം. ഇന്നോ നാളെയോ ഡ്രഡ്ജർ ഇവിടെ എത്തുമെന്നാണ് കാണുന്നത്.
മന്ത്രി കുറച്ചുകൂടി വേഗത്തിൽ സുതാര്യമായി കാര്യത്തിൽ ഇടപെടണം എന്നൊരു നിലപാടുണ്ടോ?
ഉറപ്പായും മന്ത്രി സുതാര്യമായി ഇടപെടണം. ഇവിടുത്തെ ഗൗരവം കാണണം. ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം യാഥാർത്ഥ്യമാണ്.
CITU നേതാക്കൾ ഇന്ന് മന്ത്രി V ശിവൻകുട്ടിയുമായി ചർച്ച നടത്തും. നാളെ ഫിഷറീസ് മന്ത്രി സജി ചെറിയാനുമായി മത്സ്യത്തൊഴിലാളികൾ സംസാരിക്കും. നിലവിൽ ചെറിയ വള്ളങ്ങൾക്ക് മാത്രമാണ് കടലിൽ പോകാൻ കഴിയുന്നത്. വലിയ വള്ളക്കാർ പട്ടിണി കിടക്കുമ്പോൾ ഒരു കൂട്ടർ മാത്രം കടലിൽ പോകുന്നതിനെതിരെയും പ്രതിഷേധമുയർന്നിട്ടുണ്ട്. Thalasthana Varthakal, Perumathura.